ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നിപ്പോൾ വിൻചേട്ടൻ നീച്ചിട്ടുണ്ട് കേട്ടോ. അതാണ് ഇങ്ങനെ എന്താ പറയുക, പെരുന്നാൾ പോലെ ലൈറ്റ് ഇട്ട് വെച്ചിട്ടുണ്ട്. ഞാൻ രാവിലെ എനിക്കുമ്പോൾ ഈ ലൈറ്റൊന്നും ഇടില്ല കേട്ടോ. വെറും ഒറ്റ ആ ഒരു മറ്റേ കുഞ്ഞി ലൈറ്റില്ല, അത് മാത്രമേ ഇടാറുള്ളൂ. അപ്പോൾ വിൻചേട്ടൻ നീച്ചിട്ടുണ്ട്. ഞാൻ ബാത്റൂമിലൊക്കെ പോയി ഫ്രഷായി ഇനി കിച്ചണിൽ കാരണം ആറേകാലൊക്കെ, ആറേകാലായിട്ടില്ല, 6:05 6:10 ആയിട്ടുണ്ട് തോന്നുന്നു. നേരൊക്കെ വെളുത്ത് വന്നിട്ടുണ്ട്. അപ്പം ആദ്യം നമ്മുടെ ഇവിടെയൊക്കെ തുറക്കാട്ടാ ഒന്ന്, എന്നിട്ട് നമുക്ക് കിച്ചണിൽ കയറേ. അപ്പതേ ഭാഗ്യം നായ്ക്കളാരും കയറിയിട്ടില്ല കേട്ടോ. ഇന്നലെ ഞാൻ തുടച്ചിട്ട പോലെ കിടക്കുന്നുണ്ട്. ഞാൻ ഇന്ന് ക്ലാസ്സുള്ള കാരണം ഇന്നലെ രാത്രി തന്നെ തുടച്ച് എല്ലോടും ഇട്ടിട്ടുണ്ടായിരുന്നു. അഥവാ രാവിലെ നേരം കിട്ടില്ലെങ്കിൽ അടിച്ചുവരെ മാത്രം ചെയ്താൽ പോരെ വെച്ചിട്ട്. മതിൽ പണി ഈ സൈഡ് ഫുള്ള് തേച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് തറയില്ലേ, ഇങ്ങനെ തറകളൊക്കെ തേക്കാണ്ട് ഈ സൈഡും കൂടി തേക്കാണ്ട് കേട്ടോ. അത് കഴിഞ്ഞാൽ തേപ്പ് കഴിഞ്ഞു. എല്ലാവർക്കും ഇഷ്ടമുള്ള വൈബ്. ഇതിൻ്റെ ഭംഗിയെടുത്ത് നിന്നാൽ എൻ്റെ നേരം പോവുള്ളൂ കേട്ടോ. നമുക്ക് നേരെ കിച്ചണിലേക്ക് പോവേ. ഞാൻ ഷോർട്സ് എടുക്കാന്നൊക്കെ വിചാരിച്ച് നമ്മൾ Morning ഇപ്പം അങ്ങനെ ലോങ് വീഡിയോ ആയിട്ടൊന്നും എടുക്കാറില്ലല്ലോ. ഷോർട്സ് എടുക്കാന്നാണെന്ന്, അയ്യോ ട്രൈപോഡ് എടുത്തില്ല. ഷോർട്സ് എടുക്കാന്നാണെന്ന് വിചാരിച്ചത്. നമ്മുടെ മിക്കി മോളനെ ഈ റൂമിലേക്ക് മാറ്റിയിട്ടോ, ഒറ്റയ്ക്ക് എടുക്കണം. ആര്യ പോയപ്പോൾ മിക്കി മോൾക്ക് ആ റൂം കൊടുത്തു. വേറെ ഒന്നല്ല, ഇവിടെ വെക്കുമ്പോൾ തേജു വല്ലാണ്ട് അതിൻ്റെ മുകളിൽ കുത്തിയതാക്കിയിട്ടേ അത് കീറില്ലേ സ്റ്റിച്ച്, എവിടുന്നോ ഒരു പൊട്ടിയിട്ട് പന്നി ഇങ്ങനെ തുറച്ച് നിൽക്കുന്നുണ്ട്. അപ്പം ഞാൻ അവനോട് ചീത്ത പറഞ്ഞിട്ട് അങ്ങോട്ട് കൊണ്ടുവച്ചു, നീ തരില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. മഴ പെയ്തിട്ടുണ്ട്. തുണികളൊക്കെ ഞാൻ ഇവിടെയാണ് ഇട്ടിരിക്കുന്നത്. ഇനി എന്താ പണി തുടങ്ങട്ടെ കേട്ടോ.
ഇന്നലത്തെ ചോറ് കുറച്ച് ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് കേട്ടോ ഇപ്പോൾ കഴുകിയെടുക്കണത്. അതിന് ശേഷമാണ് ഞാൻ ചോറിനുള്ള വെള്ളം വെച്ച് കുറച്ചും കൂടി അരി ഇടുന്നുണ്ട്. എന്നിട്ട് ഒക്കെ കൂടി ഒന്നിച്ച് വാർത്തെടുക്കാട്ട് ചെയ്യുക. അങ്ങനെ ഇതേ ചോറിനുള്ള വെള്ളമാട്ടോ അവിടെ ബാക്കി മാറ്റി വെച്ചേക്കണത്. പിന്നെ ചോറ് കഴുകാനും വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളിന്ന് ദോശയ്ക്കാട്ടോ മാവ്, അതായത് ഇന്നലെ ഇഡ്ഡലി ഉണ്ടാക്കിയതിൻ്റെ ബാക്കി മാവാണ് കേട്ടോ. അപ്പോൾ അത് ഒന്ന് ഇളക്കി വെച്ചിട്ടുണ്ട്. പിന്നെ വിൻഷേട്ടൻ ഇതേ കുളിച്ച് വിളക്കൊക്കെ കൊളുത്തി. വിൻഷേട്ടന് മറ്റേ പ്രാക്ടീസിന് പോകുന്നുണ്ട് കേട്ടോ. ക്രിക്കറ്റ് ലീഗ് ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ അതിൻ്റെ പ്രാക്ടീസിന് പോകുന്നുണ്ട്. അപ്പോൾ വിൻഷേട്ടൻ നേരത്തെ എണിച്ചിട്ടുണ്ടായിരുന്നു, ആളതേ പോകാൻ നോക്കുന്നുണ്ട്. പിന്നെ അതായത് ഗ്രൗണ്ടിലേക്കാട്ടോ പോണത്. പിന്നെ ഞാൻ മസാല ദോശ ഉണ്ടാക്കാന്നായിട്ട് വിചാരിച്ചത്. അപ്പോൾ അതിനാണ് ഉരുളൻകിഴങ്ങ് ഇതേ നന്നായി കഴുകി ഇതേ വേവിക്കാൻ വെക്കുന്നുണ്ട് കേട്ടോ. 4-5 ഉരുളൻകിഴങ്ങ് ഞാൻ എടുത്തിട്ടുണ്ട്. കാരണം ഇന്ന് മതിൽ പണിക്ക് ആൾക്കാരുണ്ടല്ലോ, അപ്പോൾ അവർക്കും കൂടിയും രാവിലത്തെ ചായ കൊടുക്കണം. അപ്പോൾ അവർക്കും കൂടിയുള്ള മസാല റെഡിയാക്കണം. അപ്പോൾ കുറച്ച് കൂടുതലാണ് ഉണ്ടാക്കണത്. അങ്ങനെ അതേ ഉരുളൻകിഴങ്ങ് വേവിക്കാൻ വെച്ചു. പിന്നെ ഉപ്പേരിയായിട്ട് ഞാൻ ബീട്രൂട്ടാട്ടോ വെക്കണത്. അപ്പോൾ ബീട്രൂട്ടിൻ്റെ തോലൊക്കെ കളഞ്ഞിട്ട് ദേ ഒരു ചോപ്പറിൽ അടിച്ചെടുക്കാട്ടെ ചെയ്യുക. ഞാൻ കുറേ വട്ടം ഷോർട്സിലൊക്കെ കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ്.
കാരണം ഈ തോല് കളയേണ്ട നേരം മാത്രമേ നമുക്ക് വേണ്ടൂ. പെട്ടെന്നൊരു സത്യം പറഞ്ഞാൽ ഈ ഒരു ബീട്രൂട്ട് ഒന്ന് സെറ്റ് ചെയ്ത് കിട്ടാൻ 3 മിനിറ്റോ 4 മിനിറ്റോ അത്ര തന്നെ വേണ്ടൂ. കാരണം എനിക്ക് തോല് കളയാൻ കുറച്ച് ടൈം എടുക്കും കേട്ടോ. അതുകൊണ്ട് 2 മിനിറ്റൊക്കെ തോല് കളയണേൽ ഞാൻ കളഞ്ഞിട്ട് പോയിട്ടുണ്ട് സമയം. പക്ഷേ ചോപ്പറിലടിക്കാൻ ഒറ്റ മിനിറ്റ് കൊണ്ട് സംഭവം അവിടെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ ഞാൻ. അങ്ങനെ അതൊക്കെ അടിച്ചെടുത്തു. പിന്നെ വിൻഷേട്ടതേ പോവാൻ നോക്കുക കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ക്രിക്കറ്റ് ലീഗ് കഴിഞ്ഞു, പക്ഷെ എന്തോ പ്രാക്ടീസും കാര്യങ്ങളൊക്കെ ഗ്രൗണ്ടിലുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങോട്ട് ഇതേ പോവാൻ വിൻഷേട്ടൻ പുറപ്പെടാണ്ട് നേരത്തെ ആയിട്ട് ഒരു 6:30 ഒക്കെ ആകുമ്പോൾ 6:15 6:30 ആകുമ്പോൾ പോയിട്ടുണ്ട്. 8 മണിയാകുമ്പോഴേക്കും ഒരു 2 മണിക്കൂറൊക്കെ ഉള്ളൂ തോന്നുന്നു. പിന്നെ ഇതേ ചുവന്നുള്ളിയും വെളുത്തുള്ളി ഇതേ കുത്തി മൂപ്പിക്കാട്ടോ. നമ്മുടെ ഉപ്പേരിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ എപ്പോഴും വെക്കുന്ന ആ ഒരു സ്റ്റൈലിൽ തന്നെയാട്ടോ വെക്കണത്. മഞ്ഞപ്പൊടിയും മുളക് പൊടിയും കറിവേപ്പിലയും ഉപ്പൊക്കെ പാകത്തിന് ഇട്ടിട്ട് ഒന്ന് ഉള്ളി മൂപ്പിച്ചെടുത്തതിന് ശേഷം നമ്മുടെ അരിഞ്ഞു വെച്ച ബീട്രൂട്ട് അതിലേക്ക് ഇടുക. നന്നായി അങ്ങോട്ട് ഇളക്കുക, ആവിയിൽ വേവിച്ചെടുക്കട്ടെ ചെയ്ത്. ആദ്യം ഞാൻ വെള്ളം ഒഴിച്ചെടുന്നു കേട്ടോ. പിന്നെ കുറേ പേര് കമൻറ്റിൽ പറഞ്ഞു തന്നു കേട്ടോ എനിക്ക്, ചേച്ചി വെള്ളം ഒഴിക്കണ്ട, വെള്ളം ഒഴിക്കാണ്ട് നന്നായി ഇളക്കിയിട്ട് അപ്പോൾ ഒന്നിങ്ങനെ ചുങ്ങി വരും. ഇപ്പം ഇത് ഫുള്ളായില്ലോ, ഫില്ലല്ലേ കണ്ടോ. നന്നായി ഇളക്കി കൊടുത്താൽ ഒന്നിങ്ങനെ ചുങ്ങി വരുന്നുണ്ട്. അങ്ങനെ അത് ആവിയിൽ വേവിക്കാൻ വെച്ചു കേട്ടോ. പിന്നെ അപ്പോഴേക്കും നമ്മുടെ ഉരുളൻകിഴങ്ങ് ഒരു അഞ്ച് വിസിലോളം ഞാൻ അടുപ്പിച്ചിട്ടുണ്ട് നന്നായി ഉടയ്ക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞിട്ട് കുറച്ച് പച്ചവെള്ളം ഒഴിച്ചു കേട്ടോ. കാരണം നല്ല ചൂടല്ലേ, ചൂട് പോകാൻ വേണ്ടിയിട്ട്. വെളിച്ചെണ്ണയായിട്ട് ഞാൻ എടുത്തേക്കണത്. വെളിച്ചെണ്ണയിലേക്ക് ഇതേ കടുക് പൊട്ടിച്ചു. പിന്നെ കുറച്ച് ഉഴുന്ന് ഇട്ടിട്ട് ഒന്നിങ്ങനെ വറുത്തെടുത്തു കേട്ടോ, കരിയരുതേ. പിന്നെ അതിലേക്ക് ഞാൻ സബോളയും പച്ചമുളകും വെളുത്തുള്ളി ഇട്ടു. നന്നായി ഇളക്കി ഒന്നിങ്ങനെ വഴറ്റിയെടുക്കും കേട്ടോ. ആ ഒന്ന് സബോള വേവണ നേരം കൊണ്ട് തന്നെ ഞാൻ നമ്മുടെ ഉരുളൻകിഴങ്ങിൻ്റെ തോലില്ലേ അതൊന്ന് ഇതേ നന്നാക്കി എടുക്കുന്നുണ്ട്. കുറച്ച് നേരം പച്ചവെള്ളത്തിൽ ഇട്ടോണ്ട് തന്നെ ചൂടൊന്ന് വിടും കേട്ടോ, അല്ലെങ്കിൽ നമുക്ക് തോല് പൊളിച്ചെടുക്കാൻ പറ്റില്ല, കൈ ഇങ്ങനെ പൊള്ളിക്കൊണ്ടേയിരിക്കും. പിന്നെ അതിന് ശേഷം അത് ഇങ്ങനെ ഉടച്ചെടുത്തൊരു സ്പൂൺ വെച്ചിട്ട് ഉടച്ച് നന്നായി സെറ്റാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ വീണ്ടും നമ്മൾ വാട്ടിക്കൊണ്ടിരിക്കുന്ന സബോളയിലേക്ക് വന്നു. നടുക്ക് ഇതൊരു കിണർ കുഴിച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടിട്ട് ആദ്യം ഞാൻ മഞ്ഞപ്പൊടി ഒന്ന് വറുത്തെടുത്തു കേട്ടോ, നല്ലൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ ഒരു ചതി വൃത്തികെട്ട മഞ്ഞവും, ഇതാകുമ്പോൾ ഒരു കിളിപ്പച്ച കളറ് പോലത്തെ ഒരു കളറാണ് കിട്ടുക. അതുകൊണ്ടാണ് നടുക്കിട്ട് ഞാൻ ആദ്യം മഞ്ഞപ്പൊടി വറുത്തെടുത്ത്. അങ്ങനെ അതൊന്ന് സെറ്റായതിന് ശേഷം നമ്മൾ ഉരുളൻകിഴങ്ങും കൂടി അതിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പുറത്ത് ഇതേ ഞാൻ കാപ്പി ഇട്ട് ശർക്കര കാപ്പിക്കാണ് കേട്ടോ വെച്ചേക്കണത്, എനിക്കും മിൻഷേട്ടനും ഉള്ളതാണ്. പിന്നെ ഇത്തിരി വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ, കാരണം കട്ടായിട്ട് വരണ്ട, കുറച്ച് ലൂസാവാൻ വേണ്ടിയിട്ട് ഞാൻ ശകരം വെള്ളം ഒഴിച്ചിട്ട് നന്നായി സെറ്റാക്കിയിട്ട് ഇതേ നമ്മുടെ മസാല ദോശയ്ക്കുള്ള മസാല സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ചോറാട്ട വാർക്കാൻ വെച്ചേക്കണത്. ചോറ് മറ്റേ ചോറൊക്കെ ഇട്ടിട്ട് റെഡിയാക്കിയിട്ട് ഇതേ വാർക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ബീട്രൂട്ട് ഉപ്പേരി ആയിട്ടുണ്ട് കേട്ടോ. കുറേ നേരം രാവിലെ ഇടയ്ക്കിടയ്ക്ക് അടി പിടിക്കാണ്ടിരിക്കാൻ നമ്മൾ ഇളക്കി കൊടുക്കണം കേട്ടോ, അത് ശ്രദ്ധിക്കണ ഇടയിൽ. അങ്ങനെ ബീട്രൂട്ട് ഉപ്പേരിയായി. പിന്നെ ഞാൻ എക്സ്ട്രാ ചമ്മന്തി ഉണ്ടാക്കുന്നുണ്ട്. നമ്മുടെ തേജപ്പന് ചമ്മന്തി ഇല്ലാണ്ട് പറ്റില്ല. പിന്നെ അതുമല്ല നമുക്ക് മസാല ദോശയ്ക്ക് ചമ്മന്തിയും കൂടി സൈഡായിട്ട് ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാട്ടോ. നമ്മുടെ തക്കാളി ചമ്മന്തിയാണ്. ഇതിൽ ഞാനിന്ന് വെളുത്തുള്ളി കുറച്ച് ഇട്ടിട്ടുള്ളൂ കേട്ടോ, കാരണം ഒരുപാട് വെളുത്തുള്ളി നന്നാക്കി എടുക്കാനുള്ള നേരില്ല കേട്ടോ. അതുകൊണ്ട് ഞാനൊരു 5-6 അല്ലി ഇട്ടിട്ടുള്ളൂ. പിന്നെ കുറച്ച് മുളക് പൊടി ഇട്ടു കേട്ടോ. കുറേ മുളക് പൊടി ഇട്ടാൽ വൃത്തിയായിട്ട് ചൊയവും പാകത്തിന് ഇട്ടാൽ മതി, ഒരു ശകരം ഇട്ടാൽ മതി കേട്ടോ മുളക് പൊടിയൊക്കെ. അങ്ങനെ അത് ദേ ചൂടാറാൻ വെച്ചേക്കാം കേട്ടോ. പിന്നെ കുറച്ച് പാത്രങ്ങൾ കഴുകാണ്ട് അതൊക്കെ കഴുകി, പരന്ന് കിടക്കണ പാത്രങ്ങൾ കേട്ടോ, പരന്ന പാത്രങ്ങളൊക്കെ കൈയോടെ കഴുകിയിട്ടുണ്ട് കേട്ടോ ഒന്ന്. പിന്നെ ഇന്നെനിക്ക് ക്ലാസ് ഉണ്ട് കേട്ടോ, ക്ലാസ്സുള്ള കാരണം അതിന് പോകണമല്ലോ. അപ്പോൾ പിന്നെ ഞാനെല്ലാം ചടപടേ ചടപടേന്നാണ് തീർത്തുകൊണ്ടിരിക്കണത്. പിന്നെ നേരെ നമ്മുടെ തേജപ്പൻ്റെ അടുത്തേക്ക് ചെന്നു കേട്ടോ. തക്കാളി ഇല്ലേ, നമ്മുടെ സബോളയും തക്കാളിയും വഴറ്റാൻ വെച്ചിട്ടില്ലേ, അത് ചൂടാറണം. എന്തായാലും ചൂടാറിയിട്ടേ നമുക്ക് മിക്സിയിലിട്ട് അടിച്ചെടുക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ചൂടാറുന്ന നേരം കൊണ്ട് ആ ഒരു നേരം കണക്കാക്കിയിട്ടാണ് ഞാൻ തേജുവിനെ വിളിക്കാൻ പോയേക്കണത്. വിൻഷേട്ടൻ ഉണ്ടെങ്കിൽ പിന്നെ അവൻ അല്ല അവൻ എന്നാ പറയണേ വിൻഷേട്ടനെ, വിൻഷേട്ടൻ ഉണ്ടെങ്കിൽ വിൻഷേട്ടൻ അവനെ വിളിച്ചെണിപ്പിച്ചോളും. ഇതിപ്പോൾ വിൻഷേട്ടനില്ലല്ലോ, അതുകൊണ്ട് കുറേ നേരം അവൻ്റെ അടുത്ത് ഗുസ്തി കൂടണം കേട്ടോ. അവനാണെങ്കിൽ കളിക്കാൻ നിന്നാൽ കുറേ നേരം ഇങ്ങനെ കളിക്കാൻ നിൽക്കും, അതാണ് പ്രശ്നം.
എനിക്ക് തേജപ്പന്റെ കയ്യിൽ നിന്ന് ഗുഡ് മോർണിംഗ് കിട്ടണോ? ഗുഡ് മോർണിംഗ് പറയ്, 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 പറയ്, good morning, good morning friends, good morning guys. ഇന്നലെ ഹലോ ഗായ്സ് പറഞ്ഞു.
തേജുവിൻ്റെ ഹലോ ഗൈസും ഗുഡ് മോർണിംഗ് ഗൈസും പറയണതൊക്കെ നല്ല രസമാട്ടോ. പക്ഷെ ഞാൻ പറയിപ്പിക്കാൻ കുറേ ശ്രമിച്ചു, പക്ഷെ കുട്ടി പറഞ്ഞില്ല കേട്ടാ. പിന്നെ നമ്മുടെ സബോള ഇല്ലേ, അത് ഏകദേശം ചൂട് വിട്ടുണ്ട് കേട്ടോ, അത് മിക്സിയിലിട്ട് അടിച്ചിട്ടുണ്ട്. പിന്നെ പണിക്കില്ലേ അവർക്കുള്ള ചായ ഞാൻ വെച്ചതാണ് കേട്ടോ. 10:30 11 മണി നമ്മളെ കൊടുക്കുള്ളൂ. പക്ഷെ ഞാൻ ചായ വെച്ചിട്ട് ക്ലാസ്സിന് പോവുക, പിന്നെ വന്നിട്ട് എടുത്ത് കൊടുക്കല്ലേ വേണ്ടു, അല്ലെങ്കിൽ പിന്നെ ചായ വെക്കാൻ കുറേ നേരം എടുക്കും, ജസ്റ്റ് ഒന്ന് ചൂടാക്കി കൊടുക്കല്ലേ വേണ്ടു. അപ്പോൾ അവർക്കുള്ള ചായ ഇത് നന്നായി ആറ്റി പാത്രത്തിലാക്കിയിട്ട് മൂടി വെക്കും കേട്ടോ. പക്ഷേ ദോശ ഞാൻ വന്നിട്ട് ഉണ്ടാക്കുള്ളൂ കേട്ടോ. നമ്മളിപ്പം തന്നെ ഉണ്ടാക്കി വെച്ചാൽ അവരെ കഴിക്കുമ്പോഴേക്കും തണുക്കും, ചൂടോടക്കനെ കഴിക്കാനല്ലേ ടേസ്റ്റ്. പിന്നെ ചമ്മന്തി ഇതേ പാത്രത്തിലാക്കി വെച്ചു. പിന്നെ നമ്മുടെ തേജുവിൻ്റെ കുളിയൊക്കെ കഴിഞ്ഞു, എല്ലാ കാര്യങ്ങളും കഴിഞ്ഞു കേട്ടോ. അവ അതേ ചായ കുടിക്കാൻ അവനെ കൊണ്ടിരുത്തിയിട്ടുണ്ട്. പിന്നെ അവന് ഇതേ ദോശ ഉണ്ടാക്കട്ടെ. ഞാൻ അവനോട് മസാല ദോശ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു, പക്ഷെ കുട്ടി ദോശ മാത്രം മതി എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പം ഞാൻ നല്ല രീതിക്ക് ഒരു നെയ്യൊക്കെ പരട്ടി ദോശയും ചമ്മന്തി, അവന് ദോശയും ചമ്മന്തി ഉണ്ടെങ്കിൽ അവൻ 4 നേരം വേണമെങ്കിൽ 4 നേരം അത് കഴിച്ചോളും. അങ്ങനത്തെ ഒരു സ്വഭാവമാണ്. കുറേ പേര് ചോദിക്കാറുണ്ട്, എന്താ എപ്പോഴും നിങ്ങൾക്ക് ദോശ, എന്ത് ചെയ്യാൻ എൻ്റെ പുത്രന് ഇവിടെ ദോശയെ വേണ്ടൂ, അതുകൊണ്ട് പിന്നെ ഞാൻ ദോശ ഉണ്ടാക്കാൻ നിൽക്കാറുള്ളൂ. പിന്നെ അല്ലെങ്കിൽ പിന്നെ അവന് മാത്രമായിട്ട് ദോശ ഉണ്ടാക്കും, നമ്മൾ വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കൂട്ടാ. എനിക്ക് കഴിച്ച് മടുക്കാറുണ്ട് സാധാരണ ദോശയെ. അപ്പോൾ അവനും ഇതേ ക്ലാസ്സിക്കും ദോശ മതി എന്ന് പറഞ്ഞിട്ട്, ഞാനാണെങ്കിൽ ഇന്ന് ബീട്രൂട്ട് പേരും ചോറൊക്കെ കൊടുത്തയക്കാന്ന് വിചാരിച്ച്, പക്ഷെ ദോശ മതി എന്നുള്ളൊരു അങ്കാടുന്നു അവിടെ ഉണ്ടായിരുന്നത് കേട്ടോ. വാശി പിടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ദോശ മതി എന്ന്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, 2 ദോശ കൊടുത്തയച്ചു. ഒരു ദോശ ആക്കുള്ളൂ എന്ന കുട്ടി വിചാരിച്ചു, പക്ഷെ ഞാൻ 2 ദോശ വെച്ച് കൊടുത്തു. പിന്നെ അവൻ അതിലേക്ക് ചമ്മന്തിയും വെച്ചിട്ടുണ്ട്, അതങ്ങോട്ട് അടച്ചു. പിന്നെ ഞാൻ സ്നാക്സായിട്ട് 3 ഓറഞ്ചാട്ടോ വെച്ച് കൊടുത്തത്. ഓറഞ്ച് നല്ല ഇഷ്ടമാണ് അവന്, പിന്നെ ദാഹം കൂടുതലല്ലോ, അപ്പോൾ പിന്നെ ഒന്ന് ഓറഞ്ച് ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ കുപ്പി ചെറുത് നോക്കണ്ട, അവന് സ്കൂളിൽ നിന്ന് വെള്ളം കിട്ടും, പക്ഷെ അവന് ചെറിയ കുപ്പി കൊണ്ടുപോകാൻ ഇഷ്ടമുള്ളൂ, വലിയ കുപ്പി കനം കൂടുതലാണെന്നും പറഞ്ഞിട്ടേ അങ്ങനെ അവന് കൊണ്ടുപോകാനുള്ളതൊക്കെ ആക്കി വെച്ചു. പിന്നെ ഞാൻ ബെഡ്ഷീറ്റൊക്കെ വിരിച്ചിട്ടു. ഈ ബെഡ്ഷീറ്റ് ഉണ്ടല്ലോ, നല്ല അടിപൊളി ബെഡ്ഷീറ്റാട്ടോ. ഞാൻ മീഷോന്നാണ് എടുത്തിട്ടുള്ളത്. 400 സംതിങ് ഒരു ഓഫറിൽ കണ്ടപ്പോൾ ഞാൻ എടുത്തതായിരുന്നു കേട്ടോ. കാരണം ഇതിൽ 400 സംതിങ്ങിന് നല്ല ലാഭമാണ്, നല്ല മെറ്റീരിയലാണ്, അടിപൊളി ബെഡ്ഷീറ്റാണ് എന്തായാലും. അതിന് കൂടെ 2 പില്ലോ കവർ വരുന്നുണ്ട്. പിന്നെ കുഷ്യൻസ് 3 എണ്ണ വരണത് ലവിൻ്റെ ഇതും നല്ല രസമല്ലേ ഇരിക്കണ കാണാൻ. നമ്മുടെ ബെഡ് ഇങ്ങനെ ഫില്ലായിട്ടിരിക്കണ പോലെ തോന്നും. അപ്പം ഭയങ്കര ലാഭമാട്ടോ. പക്ഷെ എനിക്ക് എന്താ പ്രശ്നം എന്ന് വെച്ചാൽ നിങ്ങൾക്കത് എന്താ പറയുക, ലിങ്ക് ഉണ്ടല്ലോ, ലിങ്ക് കൊടുക്കാൻ പറ്റണില്ല. എന്നാൽ നിങ്ങൾക്കും വാങ്ങാമായിരുന്നു. പറ്റുകയാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എങ്ങാനും നോക്കി നോക്കിട്ടാ. ലിങ്ക് കൊടുക്കാൻ പറ്റാത്തത് കൊണ്ട് മാത്രമാണ് ഞാൻ ലിങ്ക് കൊടുക്കാത്തത്. എന്തായാലും ഞാൻ ഗ്യാരണ്ടിയാണ് കേട്ടോ. ഇതിൻ്റെ കളർ ചേഞ്ച് ഒക്കെ ഉണ്ട്, ഒരു പിങ്ക് ബ്ലൂ ഒക്കെ വരുന്നുണ്ട്. എനിക്ക് ഈ യെല്ലോനോട് കുറച്ച് ആക്രാന്തം കൂടുതലാണ്, അതുകൊണ്ട് ഞാൻ ഈ യെല്ലോ എടുത്തത് കേട്ടോ. പിന്നെ ഞാൻ തേജുവിനെ അതേ പുറപ്പിടിക്കാൻ നോക്കട്ടെ. അവൻ്റെ ചായ കൂടിയൊക്കെ അവൻ തന്നെ കഴിച്ചിട്ടുണ്ട്. ഒക്കെ പെട്ടെന്ന് കഴിഞ്ഞു, കുട്ടി വന്നു. പിന്നെ അത് അവനെ പുറപ്പിടിക്കാൻ നോക്കട്ടോ. ഈയിടെ ആയിട്ടുണ്ടല്ലോ, വെറുതെ നിൽക്കുമ്പോൾ പോലും ഡാൻസ് കളിച്ചുകൊണ്ട് നിൽക്കും, നടക്കുമ്പോൾ പോലും ഡാൻസ് കളിച്ചുകൊണ്ട് നടക്കുക. അതാണ് ഇപ്പോൾ തേജുവിൻ്റെ സ്വഭാവം. ഞാൻ വെറുതെ ചോദിച്ചു, തേജു നിനക്ക് ഡാൻസ് കളിക്കാൻ ഇഷ്ടമാണെങ്കിൽ ഡാൻസ് പഠിക്കാൻ ചേർക്കട്ടെ, ഡാൻസ് പഠിക്കാൻ പോവോ ചോദിച്ചപ്പോൾ അതവന് വേണ്ട, ഡാൻസ് പഠിക്കാൻ പോകണ്ട.
എൻ്റെ പുതിയ സ്കൂൾ ഷൂ പൊലിവ് പൊലിവ് വരുമ്പോൾ ഇങ്ങനെ ഉമ്മയ്ക്കണട്ടോ. അതിനെ ചളി പിടിച്ചിട്ടല്ലേ ഇരിക്കണ്ടാവുക. നടക്ക ചെരുപ്പിട്ടോ ഇത് അങ്ങോട്ട് ഇടൊന്ന്.
അയ്യോ നോക്കി ചളി പിടിച്ചത്.
ആ പഴയ ചെരുപ്പിട്ടോ, ഈ പഴയ ഷൂ ഇട്ടോ, ഇന്നലത്തെ യൂണിഫോമിന്റെ ഷൂ ഇട്ടോ. അതിനൊന്ന് ഉമ്മയ്ക്ക് പോയിട്ട് പുതിയ ചെരുപ്പിടുന്ന എൻ്റെ പൊലിവ് ഇവിടെ ഒരാൾക്ക് ഗൈസ് മതി എൻ്റെ പൊന്നേ. ഞാൻ സ്കൂളിൽ നടക്കുമ്പോഴും ഇങ്ങനെ ഉമ്മയ്ക്കോ?
ചളിയാവൂലേ?
ആ ആ അറിയാലോ ചളിയാവുന്ന്. ഫോട്ടോ എടുത്തരണ പുതിയ ഷൂ ഇട്ടിട്ടുള്ളത്.
ശരി ശരിടാ, ശരിടാ.
എന്ത് എന്ത് ചളിയിൽ നേരെ ചവിട്ട് പോയിട്ട് നീ. എന്നാ ബാഗും കൂടി ഇട്ട് എന്തായാലും സ്റ്റൈല് കാട്ടല്ലേ. എന്തിനിങ്ങനെ കൈവീശി നടക്കണേ? ഡാ ഇങ്ങനെ എന്തിനാ കൈവീശി നടക്കണേ? നിക്ക് നിക്ക്. ആ തിരിഞ്ഞാ?
നിങ്ങൾ ചിലപ്പോൾ ഈ വീഡിയോയിലുണ്ടല്ലോ ഉടനീളം അമ്പലത്തിൽ നിന്ന് വായന കേൾക്കൂട്ടോ. കാരണം ഇന്ന് വ്യാഴാഴ്ച ആയതുകൊണ്ട് അമ്പലത്തിൽ വായിക്കുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ അതിൻ്റെയാണ് ചിലപ്പോൾ ഞാൻ വോയിസ് കൊടുക്കുമ്പോഴും അതിലും കേൾക്കുന്നുണ്ടായിരിക്കും. കാരണം ഇന്ന് എടുത്ത വീഡിയോയാണ്, ഇന്ന് എടുത്തു ഇന്ന് തന്നെ പോസ്റ്റ് ചെയ്യാനാട്ടോ ഞാനിത് നോക്കണത്. അതുകൊണ്ട് തന്നെ വീഡിയോയിലും ഫുള്ളായിട്ട് അതുണ്ടായിരിക്കും. ഇവിടെ വ്യാഴാഴ്ചകൾ മുപ്പിട്ട് വ്യാഴം എന്നൊക്കെ പറയില്ല, അങ്ങനെയുള്ള വ്യാഴാഴ്ചകളിലൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ നമ്മുടെ തേജു ഇതേ പോവാൻ നിൽക്കാട്ടോ. അങ്ങനെ ദേ അവൻ്റെ വണ്ടി വന്നു, കുട്ടി ഇതേ കയറിയിരുന്നു, ടാറ്റൊക്കെ തന്നിട്ട് ഇതേ പോയിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ നേരെ വീട്ടിലേക്ക് ഓടുകയാണെങ്കിൽ പണി കുറച്ചും കൂടി ഉണ്ടല്ലോ.
നമ്മുടെ തേജ് പോയിട്ടാ, തേജുവിനെ വണ്ടി കയറ്റി വിട്ടിട്ടുണ്ട്. ഇനി എനിക്കുണ്ടല്ലോ അടിച്ചു വരിക, തുടയ്ക്കേണ്ട ആവശ്യമില്ല, അടിച്ചു വരണുള്ളൂ കേട്ടോ. ഞാൻ പറഞ്ഞില്ല ഇന്നലെ ഞാൻ തുടച്ചിട്ടു, ഇനി ഇന്ന് രാവിലെ എങ്ങാനും വൈകിയാലോ വെച്ചിട്ട്. അപ്പം ഇന്ന് അടിച്ചോരിടുക, അടിച്ചോരണ.
പിന്നെന്താ, ദോശ എനിക്ക് കഴിക്കാനുള്ളത് ഒക്കെ ഉണ്ടാക്കണം. പിന്നെ വേഗം കുളിക്കാൻ പോവാൻ നോക്കട്ടാ, അതാണ് പരിപാടി. അപ്പോൾ വേഗം ഞാൻ അടിച്ചു വരട്ടെ.
അപ്പം ഇനി എനിക്ക് അടിച്ചോറാനും കൂടി ഉള്ളൂ കേട്ടോ. തുടക്കൽ പിന്നെ ഇന്നലെ തന്നെ രാത്രി ഞാൻ തുടച്ചിട്ടുണ്ട്. അപ്പോൾ വേഗം അടിച്ചോറണ നേരത്തായിരുന്നു വിൻഷേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. വിൻഷേട്ടനാണെങ്കിൽ ഓടിയിട്ടാണ് വരുന്നത് കേട്ടോ. നേരം വൈകി നേരം വൈകി എന്നും പറഞ്ഞിട്ടാണ് വരുന്നത്. അപ്പോൾ ഞാൻ പിന്നെ വേഗം ചായ എടുത്ത് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് വിൻഷേട്ടനുള്ള മസാല ദോശ ഇതേ ആക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. വിൻഷേട്ടൻ ഇന്ന് പാലക്കാടായതുകൊണ്ട് കുറച്ച് ദൂരം ഉണ്ടല്ലോ, അതുകൊണ്ട് വിൻഷേട്ടനെ കറക്റ്റ് സമയത്ത് കളി കഴിഞ്ഞ് എത്താൻ പറ്റില്ല. 5-ഓ 10 മിനിറ്റൊക്കെ വൈകിയിട്ടുണ്ട്. അതുകൊണ്ട് വിൻഷേട്ടൻ ചടപിടുന്ന തന്നെ വിൻഷേട്ടനും പോകേണ്ട കാര്യം നോക്കുന്നുണ്ട്. കൂടുതൽ വർത്താനം പറയാനൊന്നും നിന്നിട്ടില്ല കേട്ടാ. ഇന്ന് വിൻഷേട്ടൻ നമ്മുടെ വീഡിയോയിൽ എന്തോ പറയണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷേ പറ്റിയിട്ടില്ല. വിൻഷേട്ടൻ തിരക്ക് പിടിച്ചിട്ട് ഇതേ കുളിക്കാനൊക്കെ നോക്കുന്നുണ്ട്. അങ്ങനെ വിൻഷേട്ടൻ കുളിച്ച് ചായ കുടിക്കുന്നുണ്ട്. ഞാനും ഇതേ വേഗം കുളിച്ചു കേട്ടോ. പിന്നെ എനിക്ക് കുറേ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. ഞാൻ വേഗം ചെന്ന് കുളിച്ചു. ഞാനും ഇതേ ചായ കുടിക്കട്ടെ, എനിക്കും പോണല്ലോ. അങ്ങനെ ഒരു മസാല ദോശയും ഒരു വെറും ദോശയും ഉണ്ടാക്കിയിട്ടുണ്ട്, ചമ്മന്തി ഉണ്ട് കേട്ടോ. ഞാനത് കഴിച്ചു. ഞാൻ കഴിക്കുമ്പോഴായിരുന്നു വിൻഷേട്ടൻ പോണത്. വിൻഷേട്ടൻ അങ്ങനെ വെപ്രാളടിച്ചിട്ട് പോണ്. അങ്ങനെ ഇതേ വിൻഷേട്ടൻ പോയിട്ടുണ്ട്. പിന്നെ നമ്മുടെ മതിൽ പണി ഇതേ അതിൻ്റെ ആൾക്കാർ വന്നിട്ടുണ്ട് കേട്ടോ. അവരിതേ പണി തുടങ്ങിയിട്ടുണ്ട് അവിടെ. പിന്നെ ഞാൻ പെട്ടെന്ന് ക്ലാസ്സിലേക്ക് പോയിട്ടോ. വേഗം ക്ലാസ് കഴിഞ്ഞിട്ട് വേണം എനിക്കിനി വീട്ടിലെത്തിയിട്ട് അവർക്ക് ചായ കൊടുക്കാട്ടോ. അതുകൊണ്ട് ഞാൻ വേഗം പോകും.
ക്ലാസ് കഴിഞ്ഞ് എത്തിട്ടോ. ഞാൻ ഓടിപ്പടഞ്ഞിട്ടാ വന്ന്. വേറെ ഒന്നല്ല, ചായ കൊടുക്കണല്ലോ. അപ്പോൾ 11 മണിയായിട്ടുണ്ട്. ഇതേ ചട്ടി ചൂടാവാൻ വെച്ചേക്കാണ്. ദോശ ഉണ്ടാക്കണം. ഇനി വേഗം കൊടുക്കട്ടെ കേട്ടോ ചായ. ചായ കൊടുത്തിട്ട് ബാക്കി വിശേഷം പറയാം. ചായ വെച്ചിട്ടുണ്ട് കേട്ടോ, ഓൾറെഡി ചായ വെച്ചിട്ടുണ്ട്. ദോശ ഉണ്ടാക്കുക വേണ്ടു. ചായ ഒന്ന് ചൂടാക്കണം. അങ്ങനെ കുറച്ച് പരിപാടി ഉണ്ട്. കുറച്ച് വെള്ളം കുടിക്കട്ടെ. ഞാനീ പെട്ടെന്ന്
ഭയങ്കരമായിട്ട് ടെൻഷൻ അടിച്ചു കേട്ടോ. ഞാൻ വേറെ ഒന്നല്ല, അവർക്ക് 10:30 ഒരു 11 മണിക്കുള്ളിൽ ചായ കൊടുക്കാറുണ്ട്. ഞാൻ ക്ലാസ് കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ തന്നെ 11 മണിയായി. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പോന്നിട്ട് വേഗം അവർക്ക് ചായ കൊടുത്തു കേട്ടോ. എന്ന് വെച്ചാൽ ലേഖ ആവരുതില്ല, അവരുടെ പണി എടുത്തുകൊണ്ടിരിക്കില്ല. അപ്പം ഞാൻ വേഗം എത്തിയിട്ട് വേഗം ചായയൊക്കെ എടുത്ത് കൊടുത്തു. അല്ലെങ്കിൽ എന്താ ചെയ്യുക, ഒരു അരമണിക്കൂർ നേരത്തേക്കായിട്ട് ഇന്നത്തെ ക്ലാസ് കളയണ്ടാലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ പിന്നെ അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
സാറുടെ ചായയുടെയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി എനിക്ക് മീൻ വറുക്കാണ്ട് കേട്ടോ. ഇന്നലെ വിൻഷേട്ടൻ മീൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ വാഷിംഗ് മെഷീനിൽ തുണികളിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ദേ ഇതൊക്കെ തോരടണം. അതായത് ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് തോരടണം, മീൻ വറുക്കണം. ഇതന്നെയുള്ളൂ ഇന്നത്തെ പണി. ഇപ്പം ഇവിടത്തേക്കൊന്ന് തോരട്ടതൊക്കെ ഒന്ന് എടുക്കട്ടെ. തോരട്ടതൊക്കെ എടുത്തിട്ട് ഇതൊക്കെ ഒന്ന് തോരടണം. ഫോണിലുണ്ടല്ലോ തീരെ ചാർജില്ല, അതുകൊണ്ടാണ് ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നത് കേട്ടോ. ഇനിയിപ്പോൾ പിന്നെ പ്രത്യേകിച്ചൊന്നുമില്ല, മീൻ വറുക്കുക, ഉച്ചയായി ഫുഡ് കഴിക്കുക, അതന്നെ ഉള്ളൂ. പിന്നെ വൈകിട്ട് തേജ് വരും, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ പിന്നെ വലിയ കാര്യമായിട്ടൊന്നും ഇല്ല കേട്ടോ. അതാണ് ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യണത്. അപ്പോൾ വീഡിയോസ് വൈൻഡപ്പ് ചെയ്യാം. അതിനേക്കാൾ മുന്നേ ഞാൻ ഒരുപാട് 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 തവണ പറഞ്ഞിട്ടുള്ളതാണ് എന്ത്, നമ്മുടെ ആര്യയുടെ കാര്യം ചോദിച്ചിട്ട് എൻ്റെ വീഡിയോയിൽ കമൻറ്റ് ഇടുന്നത്, ആര് പ്രഗ്നൻ്റ് ആണോ ആര് പ്രഗ്നൻ്റ് ആണോ എന്ന് ചോദിച്ചിട്ട് ഞാൻ കുറേ വട്ടം പറഞ്ഞിട്ടുണ്ട്. അവരൊരുപാട് അബോർഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുള്ളവരാണ്. അപ്പോൾ അതിൻ്റേതായ സമയമായ അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്കത് ഒളിപ്പിച്ച് വെക്കാൻ പറ്റിയ കാര്യമല്ല ഒരു പ്രഗ്നൻസി എന്ന് പറഞ്ഞാൽ. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ സമയമായി അവർ റിവീൽ ചെയ്യും. കുറേ വട്ടം ഞാൻ പറഞ്ഞിട്ടുണ്ട്, പറഞ്ഞ് മടുത്തു സത്യം പറഞ്ഞാൽ, റിപ്ലൈ കൊടുത്തിട്ടും പറഞ്ഞിട്ടും. എന്നിട്ട് ഇപ്പോഴും വന്നിട്ട് കുറേ പേര് ആര് പ്രഗ്നൻ്റ് ആണോ അറിയാഞ്ഞിട്ടാവും സ്വാഭാവികം. അപ്പം ഞാൻ പിന്നെ റിപ്ലൈ കൊടുത്ത് മടുത്തോണ്ട് അതിനങ്ങനെ റിപ്ലൈ കൊടുക്കാറില്ല. കാരണം അവരുടെ കാര്യമാണ് അത്. അവർക്ക് അങ്ങനെ ഉണ്ടെങ്കിൽ അവർ ഓക്കെ ആകുമ്പോൾ അവർ പറഞ്ഞോളും. ഇന്നലെ ഞാൻ ആ വീഡിയോയിലേക്ക് അവസാനം ഭ്രാന്ത് വന്നിട്ട് പറഞ്ഞു, മോൾ അത് കുറേ വട്ടം അത് ഞാനൊരു വീഡിയോയിൽ കമന്റിൽ റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ചേച്ചിക്ക് വല്ലാത്ത പ്രശ്നം, ഞാൻ പറഞ്ഞത് നല്ല രീതിക്ക് സംസാരിച്ചുകൂടെയെന്ന്. ഞാൻ നല്ല രീതിക്ക് തന്നെയാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. ഞാൻ കൊച്ചേന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് എൻ്റെ പൊന്ന് കൊച്ചേ, നമ്മളത് കുറേ തവണ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. സമയമാകുമ്പോൾ അവർ പറയുന്നു പറഞ്ഞിട്ട് ഞാൻ റിപ്ലൈ കൊടുത്തത്. അതിനൊരു കുട്ടിക്ക് കൊച്ചേന്ന് പറഞ്ഞ എന്തോ വലിയ തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. കൊച്ചേന്നാണ്, കൊച്ചേ പാച്ചേന്നൊന്നും വിളിക്കേണ്ട ആവശ്യമില്ല, നേരം പോലെ സംസാരിച്ചുകൂടെയെന്ന്. എൻ്റെ വീഡിയോയിൽ എങ്ങനെ റിപ്ലൈ കൊടുക്കണം എന്ന് എനിക്കറിയാം. അപ്പോൾ എൻ്റെ വീഡിയോയിൽ വന്നിട്ട് എന്നെ ഇതാക്കാൻ വരണ്ട. ഒന്നാമത്തെ കാര്യം, എനിക്ക് ആ കൂട്ടരുടെ സംസാരം എനിക്ക് തീരെ പിടിച്ചില്ല. അപ്പോൾ ഇനിയും കുറേ പേര് ഇപ്പോൾ കൈ കടയണം കേട്ടോ, സോറി. ഇനിയും കുറേ പേര് ചോദിക്കുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോയിൽ എന്നെ കുറിച്ചിട്ടുള്ള കാര്യം ചോദിക്കാം, ഇൻഷാട്ടിനെ കുറിച്ചിട്ടുള്ള കാര്യം ചോദിക്കാം, തേജുവിനെ കുറിച്ചിട്ടുള്ള കാര്യം ചോദിക്കാം. ഞങ്ങളെ മൂന്ന് പേരെ കുറിച്ചിട്ടുള്ള കാര്യം ചോദിക്കുകയാണെങ്കിൽ പറയാൻ പറ്റുന്നതാണെങ്കിൽ അതിനെ റിപ്ലൈ തരും, അത് നമ്മൾ പറയാറുണ്ട്. അതിനുപരി ചോദിക്കേണ്ട ആവശ്യമില്ല. കാരണം നമ്മളിവിടെ പബ്ലിക്കായിട്ട് പറയുന്ന കാര്യങ്ങളല്ല അത്. ഇങ്ങനെ ചൂഴ്ന്നിറങ്ങി ചോദിക്കേണ്ട കാര്യമില്ല. നമുക്ക് ലിമിറ്റ് ഉണ്ടല്ലോ, ഇതൊരു പബ്ലിക് പ്ലാറ്റ്ഫോമാണ്. അതുകൊണ്ട് തന്നെ എന്തൊക്കെ പറയണം എന്തൊക്കെ പറയണ്ടെന്നും എനിക്കൊരിതുണ്ട്. അത്യാവശ്യം നല്ല രീതിക്ക് പ്രൈവസി, നല്ല രീതിക്ക് പറഞ്ഞാൽ നല്ല രീതിക്ക് പ്രൈവറ്റ് ആക്കേണ്ട കാര്യങ്ങൾ പ്രൈവറ്റ് ആക്കിയിട്ടും അങ്ങനെ പ്രൈവസി മാനിച്ചുകൊണ്ടാണ് ഞാൻ എൻ്റെ വ്ളോഗിൽ എൻ്റെ വീഡിയോ എൻ്റെ ചാനലിൽ ഞാൻ വീഡിയോസ് ഇടാറുള്ളൂ. അപ്പോൾ ഇതിനപ്പുറം ഞങ്ങൾ മൂന്ന് പേരിൽ ഒതുങ്ങാത്ത കാര്യങ്ങൾ ചോദിക്കേണ്ട ആവശ്യമില്ല, ഞങ്ങൾക്ക് പറയേണ്ട ആവശ്യമില്ല. അതൊക്കെ ഞാൻ നമ്മുടെ പ്രൈവസിയിൽ വരുന്ന കാര്യങ്ങൾ. അപ്പോൾ നമുക്ക് പറയാൻ ആഗ്രഹമുള്ളതും കാണിക്കാൻ ആഗ്രഹമുള്ളതും നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ കാണിക്കാത്ത കാര്യങ്ങൾ എന്തത് കാണിക്കാത്തത്, എന്തത് കാണിച്ചാ ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ, അത് നമ്മുടെ ഇഷ്ടമല്ലോ. കൈ കടഞ്ഞോട്ടോ, ട്രൈപോഡ് വെച്ചത് നന്നായിട്ട് കൈ കടയാം. അപ്പൊ അങ്ങനെ കാണിക്കാത്ത കാര്യങ്ങളെ കുറിച്ചിട്ട് ചോദിക്കുന്നത് എന്തിനാ? അപ്പോൾ അത് കാണിക്കണില്ലെങ്കിൽ അതിനെന്തെങ്കിലും കാണിക്കാൻ പറ്റാത്ത എന്തെങ്കിലും കാരണങ്ങളുണ്ടാവും, അത് നമുക്കിവിടെ പറയേണ്ട ആവശ്യമില്ല. അപ്പൊ അങ്ങനെ വന്ന് ചോദിക്കേണ്ട ആവശ്യമില്ല എന്നാണ്. അപ്പൊ ഞാൻ വീണ്ടും പറയുകയാണ്, അപ്പൊ ആരുടെ പ്രഗ്നൻസിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ ചാനലിൽ ചോദിച്ചിട്ട് ഇപ്പൊ എന്താ പറയാനുള്ളതാണെങ്കിൽ പറയാൻ പറ്റണ കാര്യമാണെങ്കിൽ നമ്മളിവിടെ പറയും, ഒരു ബുദ്ധിമുട്ടുമില്ല. സോറി, ക്യാമറ ഞാൻ അങ്ങോട്ട് നോക്കിയിട്ട് സംസാരിക്കുന്നത്. അപ്പോൾ പറയാൻ പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ നമ്മൾ പറയും, അതിപ്പോൾ പറയാമല്ലോ, എന്താ ബുദ്ധിമുട്ട്. പക്ഷെ പറയാൻ പറ്റാത്തതോ അല്ലെങ്കിൽ കാണിക്കാൻ പറ്റാത്തതോ ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ നമ്മുടെ ചാനലിൽ കാണിക്കില്ല. അപ്പോൾ എന്താ അത് കാണിക്കാത്തത്, എന്താ അത് പറയാത്തതെന്ന് ചോദിച്ചിട്ട് വരേണ്ട ആവശ്യമില്ലല്ലോ. കുറച്ച് പേര് കേട്ടോ, കുറേ പേര് മനസ്സിലാക്കുന്നുണ്ട്. കുറേ പേര് തന്നെ വന്നിട്ട് നമ്മുടെ കമന്റിൽ ചിലർ ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, അത് അവർ അവരുടെ സമയമാകുമ്പോൾ പറയും, നിങ്ങളത് എന്തിനാ എപ്പോഴും വന്ന് ചോദിക്കണ്. കാരണം കുറേ പേർക്ക് അറിയാം അവൾക്ക് കുറേ 4-5-6 വട്ടം 5-6 വട്ടം 7 വട്ടമൊക്കെ അബോർഷൻ ആയിട്ടുള്ളതാണ്. അപ്പോൾ ഒന്ന് കാണുമ്പോഴേക്കും ആക്കി വിശേഷം ഉണ്ട് കേട്ടോ എന്ന് പറഞ്ഞ് പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അതങ്ങനെ ഉണ്ടെങ്കിൽ അവർ അവരുടെ ചാനലിൽ ആ ഒരു സമയമാകുമ്പോൾ പറയും, ഉണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ പറയാൻ പറ്റില്ലല്ലോ. അപ്പം അങ്ങനെ, അപ്പോൾ ഇനിയും വന്നിട്ട് ഇത് ഇങ്ങനെ ചോദിക്കല്, കാരണം കാണുമ്പോൾ നമുക്കൊരു ഇറിറ്റേഷൻ, ഇതെന്തെങ്ങനെ എത്ര വട്ടം പറഞ്ഞിട്ടുള്ളതാ, അങ്ങനെ ഒരു ഇറിറ്റേഷൻ തോന്നുന്നുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ.
അപ്പം ഞാൻ വീണ്ടും പറയുകയാണ്, നമ്മുടെ ചാനലിൽ കാണിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ കാണിക്കും, കാണിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ കാണിക്കില്ല. അതെന്താ ഏതാന്നൊക്കെ ചോദിച്ചാൽ കാണിക്കാൻ പറ്റില്ല, അതുകൊണ്ട് തന്നെ താല്പര്യമില്ല, അങ്ങനത്തെ കാണിക്കാൻ താല്പര്യമില്ല, അതുകൊണ്ടാണ് കാണിക്കാത്തത് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ എപ്പോഴും പറയാറുണ്ട്, നിങ്ങൾക്ക് ചോദിക്കാം എന്നെക്കുറിച്ച്, വിൻഷാറ്റിനെ കുറിച്ച്, തേജുവിനെ കുറിച്ച്, ഞങ്ങൾ മൂന്ന് പേരെ കുറിച്ച് എന്ത് ചോദിച്ചാലും എന്ത് ചോദിച്ചോ നമുക്ക് പറയാൻ പറ്റുന്നതാണെങ്കിൽ നമ്മൾ പറയും. ഞങ്ങൾ മൂന്ന് പേരിൽ ഒതുങ്ങാണ്ട് അപ്പുറത്തേക്ക് പോണ കാര്യങ്ങൾ ഞാനിവിടെ പറയില്ല, കാണിക്കില്ല. ലിമിറ്റേഷൻ ഉണ്ടെങ്കിൽ അതൊക്കെ ലിമിറ്റും ആ ഒരു പ്രൈവസിയൊക്കെ മാനിച്ചുകൊണ്ട് മാത്രമേ ഞാനിവിടെ വീഡിയോയിൽ കാണിക്കുള്ളൂ, പറയുള്ളൂ. എനിക്കിങ്ങനെ നമ്മുടെ ഓവറായിട്ട് നമ്മുടെ ഫാമിലിയുടെ ഉള്ളിലെ കാര്യങ്ങൾ ഇവിടെ കൊടുന്ന് ഛർദ്ദിക്കാൻ എനിക്ക് താല്പര്യമില്ല, ഒന്നാമത്തെ കാര്യം. അതായത് ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഞാനിവിടെ YouTube ചാനൽ തുടങ്ങിയിട്ടുള്ളത് നമുക്കൊരു വീടായി ഞങ്ങളിങ്ങോട്ട് മാറി താമസം തുടങ്ങിയതിന് ശേഷമാണ്. കാരണം നമ്മൾ കുറച്ച് ഒരു പ്രൈവസി അല്ലെങ്കിൽ എന്താ നമുക്കൊരു പ്രൈവസി കിട്ടി, നമ്മുടെ ഇഷ്ടത്തിനൊന്നും ചെയ്യാനുള്ളൊരിത് വന്നു. ഇപ്പം എനിക്കിങ്ങനെ നിന്ന് സംസാരിക്കാൻ ഒരിതുണ്ടെങ്കിൽ പോലും ഞാൻ മാത്രമേ ഉള്ളൂ ഇവിടെ, അതിൻ്റെ ഒരു ഇതിലാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ ഒരു വർഷമില്ലായിട്ടുള്ളത്. ഇതിന് മുന്നേ ഞങ്ങൾ ജീവിച്ചിരുന്നു അല്ലേ. ഇപ്പോൾ എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട്, ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് 6-7 വർഷം ആവാറായി. ഇപ്പോൾ ഒരു 1.5 വർഷമായിട്ടുള്ളൂ നിങ്ങൾ ഞങ്ങളെ കണ്ടു തുടങ്ങിയിട്ട്. അതിന് മുന്നത്തെ ലൈഫ് എന്താണോ എങ്ങനെയാണോ ഒന്നും നമ്മളിവിടെ പറഞ്ഞിട്ടുമില്ല, കാണിച്ചിട്ടുമില്ല, നിങ്ങൾക്കറിയൂല. അപ്പം എന്താ, അപ്പം നമുക്കത് കാണിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ അതിൻ്റേതായ കാര്യങ്ങളുണ്ട്. ഇപ്പം നമുക്ക് കുറച്ച് പ്രൈവസി തോന്നി. പിന്നെ ഒന്നാമത്തത് എനിക്ക് യൂട്യൂബിൽ നിന്ന് ഒരു ഇൻകം കിട്ടി തുടങ്ങി. അപ്പം എനിക്ക് കുഴപ്പമില്ല, ഒരു ഇൻകം കിട്ടുന്നുണ്ടല്ലോ. അപ്പം ഇതിൽ സ്റ്റിക്ക് ഓൺ ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്ത് ഇങ്ങനെ പോകുന്നുള്ളൂ എന്ന് വെച്ചിട്ട് പബ്ലിക് ആക്കാൻ പറ്റാത്തതോ അല്ലെങ്കിൽ ഞങ്ങൾക്ക് പബ്ലിക് ആക്കണ്ടെന്ന് തോന്നിയ കാര്യങ്ങളോ ഒരിക്കലും പബ്ലിക് ആക്കില്ല. അതായത് പ്രൈവസി നന്നായി മാനിക്കുന്ന കുറച്ച് കൂട്ടത്തിൽ പെട്ടു. അപ്പോൾ അങ്ങനെ അപ്പോൾ കുറേ പേര് മനസ്സിലാക്കി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാട്ടാ. ഞാൻ പറഞ്ഞില്ലേ തുണി തോരടാണ്ട് അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോസൊക്കെ പുതിയതായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ കേട്ടോ, ഇഷ്ടമാവുകയാണെങ്കിൽ ഞങ്ങളതിന് ഇഷ്ടമാണെങ്കിൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്താൽ മതി. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇഷ്ടമല്ലാത്തവർ ഒന്നെങ്കിൽ not interested എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ പിന്നെ വീണ്ടും not recommended ചാനലോ അങ്ങനെ എന്തൊക്കെ ഒന്ന് രണ്ട് ഓപ്ഷൻസ് ഉണ്ട്, അത് ചെയ്യാം. അല്ലെങ്കിൽ hide user from my channel എന്നുണ്ട്, അതും കൊടുക്കാം. ഈ മൂന്ന് കാര്യങ്ങൾ കൊടുത്താൽ നമ്മുടെ വീഡിയോ നിങ്ങളിലേക്ക് എത്തൂല, നിങ്ങൾക്ക് കാണാനും പറ്റില്ല. അപ്പം അങ്ങനെ കാണാൻ താല്പര്യമില്ലാത്തവർ അങ്ങനെ ചെയ്യുക. ഇഷ്ടമുള്ളവർ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ഗിവ് അവേ, സോറി, നമ്മുടെ കമൻറ്റ് ടോപ്പർക്കുള്ള ഗിഫ്റ്റ് ഞാൻ അയച്ചിട്ടുണ്ട്. അപ്പോൾ കിട്ടിയാൽ പറയണം. മുസൈന പിക്ക് നമ്മളതിനെ ഫസ്റ്റ് തൊട്ടേ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ്. എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ 2-3 വട്ടം നമ്മൾ കമൻറ്റ് ടോപ്പർക്ക് കൊടുത്തില്ലേ, അവരൊക്കെ ഞാൻ അത്രയും നോട്ട് ചെയ്ത് ശ്രദ്ധിച്ചിട്ടുള്ള പേരുകളാണ്. നമ്മളതിനെ അത്രയും സപ്പോർട്ട് ചെയ്തവരാണ് കേട്ടോ. സ്റ്റാർട്ടിങ് തൊട്ടേ സപ്പോർട്ട് ചെയ്തവരാണ്. അപ്പോൾ അവർക്ക് കിട്ടുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം, കാരണം അർഹതപ്പെട്ടവരാണെന്ന് എനിക്ക് തോന്നുന്നു. നമ്മളതിനെ അത്രയും സപ്പോർട്ട് ചെയ്യണവരല്ലേ. അപ്പോൾ ഇനിയും ഒരു കമൻറ്റ് ടോപ്പറിനെ വെക്കാം. 2-3 ദിവസം കഴിഞ്ഞ് ഞാൻ വീഡിയോ ഇടാം. അപ്പോൾ ഞാൻ ഈ മുസൈന പിക്കല്ലേ ആൾക്ക് കൊടുക്കണ ഗിഫ്റ്റ് തന്നെ ആയിരിക്കും ഇനിയുള്ള കമൻറ്റ് ടോപ്പർക്ക് കൊടുക്കുക. അപ്പോൾ അതെന്താ ഏതാണെന്ന് ഞാൻ ആ വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ടാറ്റാ.